അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു എമർജൻസി ആയിട്ടൊരു ഫോൺ കോൾ ഇന്നാണ് അത് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്, എൻ്റെ ഒരു രോഗം നിർണ്ണയിക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ പല ടെസ്റ്റുകൾ നടന്നെങ്കിലും എനിക്കെന്തില്ല, ആ ടെസ്റ്റുകളിലൊന്നും ഒരു നിലക്കും ഒരു രോഗവും നിർണയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ വളരെ വലിയ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിരിക്കുകയാണ്, വളരെ വലിയ പ്രയാസത്തിലാണുള്ളത്. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോവാൻ പോലും കഴിയാത്ത രൂപത്തിൽ ആണ്. ആ രോഗത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അതിവിടെ പരാമർശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താണ് ഇനി നടക്കാൻ പോകുന്ന ടെസ്റ്റ്, അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റുകളൊന്നുമില്ല. അതെങ്ങാനും എനിക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ മാരകമായ ഒരു അസുഖത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്നാണ്. ഒരു പക്ഷേ ഞാനിത് പറയുമ്പോൾ കേൾക്കുന്ന ശ്രോതാക്കളുടെ മനസ്സിൽ വരുന്നതിനേക്കാളും ഭയാനകമായിട്ടുള്ള ഒരസുഖമാണ് അതാണെങ്കിൽ. ഏതായിരുന്നാലും അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ലാതെ അദ്ദേഹത്തിന് അള്ളാഹു ആശ്വാസം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ അദ്ദേഹം എന്നിട്ട് എന്തിനാണ് വിളിച്ചത്? അതാണ് ഒന്ന്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അതിലുപരി അദ്ദേഹം ഈ ഒരു വിളിക്ക് പിന്നിലുള്ളത്, ഞാൻ വളരെ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഇടക്കാലത്ത് എൻ്റെ ജോലികളും തിരക്കുകളൊക്കെ ആയപ്പോൾ ഞാൻ വളരെ റൂട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റൂട്ട് മാറിപ്പോയത് കൊണ്ട് തന്നെ പല അബദ്ധങ്ങളും അപകടങ്ങളും എന്നിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം തന്നെ എനിക്കൊരു ഉൾവിളി ഉണ്ടായിരുന്നു, എന്തോ ഒരു മാരകമായ പരീക്ഷണം അള്ളാഹു എനിക്ക് തരും, ഒരു പണി തരും, ഒരു ബുദ്ധിമുട്ട് എനിക്ക് തരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്നാവും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ എൻ്റെ ചെയ്തികൾക്കുള്ള തിരിച്ചു പോകാൻ അവസരങ്ങളുണ്ടായിട്ടും വളരെ നല്ല നിലക്ക് ജീവിച്ച ഒരു ജീവിതാനുഭവം ഉണ്ടായിട്ടും ഞാൻ ഈ തിന്മയിൽ തുടരുന്നത് കൊണ്ട് അള്ളാഹു എനിക്കൊരു വലിയ പരീക്ഷണത്തിലേക്ക് എന്നെ എത്തിച്ചിരിക്കുകയാണോ എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. അപ്പോൾ അതാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു സംശയം. നമ്മളെ എല്ലാവരെയും യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഇത്.
പലപ്പോഴും പല ആളുകളും ഇങ്ങനെ നല്ല ജീവിതത്തിൽ നല്ല വിശുദ്ധമായ വഴി സ്വീകരിച്ച് ദീനീ പ്രവർത്തന രംഗത്ത് സജീവമായി നിന്ന് നമസ്കാരങ്ങളിലൊക്കെ കണിശത പാലിച്ച് ദീനീ പഠനങ്ങളും ക്ലാസ്സുകളിലൊക്കെ സജീവമായി നിന്ന പല ആളുകളും ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അവരുടെ മാറിപ്പോവും. അത് അധികവും കാണുന്നത് ഇതേപോലുള്ള ചില ബിസിനസ്സുകൾ അല്ലെങ്കിൽ ചില വരുമാന മാർഗങ്ങൾ, അതൊക്കെ അവർക്ക് ലഭിക്കുന്നതോടുകൂടെ പിന്നെ അവരാ വഴിയിലേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വഴിമാറിപ്പോയ പലരും ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിൽ തന്നെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ തിരിച്ചു വരാൻ അവസരങ്ങൾ ഉണ്ടായിട്ടും നമ്മളത് സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് പല നിലക്കും ദോഷകരമാകുന്നൊരു കാര്യമാണ്. ഒന്ന് ഇതാണ്, അള്ളാഹു നമുക്കൊരു പരീക്ഷണം തന്നാൽ അത് നമുക്ക് നേരിടാൻ പറ്റുന്ന ഒരു പരീക്ഷണമായിക്കൊള്ളണമെന്നില്ല. അത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നതാണല്ലോ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ സ്വീകരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നല്ല സഹായങ്ങളും സൗകര്യങ്ങളും മഈശത്തുകളും ബർക്കത്തുകളൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, എൻ്റെ ഉത്ബോധനങ്ങൾ അവഗണിക്കുന്ന ആളുകൾക്ക് ഞാൻ എന്ത് ചെയ്യും, കുടുസായ ജീവിതം നൽകും. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ സാഹചര്യങ്ങൾ നല്ലതുണ്ടായിട്ടും നമ്മൾ മോശമായ ജീവിതത്തിൽ ജീവിച്ചാൽ ഒരു പക്ഷേ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരാം. യഅഫു അൻ കസീർ എന്നാണ്, അള്ളാഹു അധികവും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക ചെയ്യണത്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും അവനെ ശിക്ഷിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരു ജീവി പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു അങ്ങേയറ്റം മാപ്പ് ചെയ്ത് വിട്ടുവീഴ്ച ചെയ്ത് കാരുണ്യം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊന്നും സംഭവിക്കാത്ത ഒന്നതാണ്. രണ്ടാമത്തൊരു കാര്യം, നമ്മൾക്കിത് സ്വീകരിക്കാനും മടങ്ങാനും അള്ളാഹുവിൻ്റെ വിളിയിൽ ഉത്തരം നൽകാനൊക്കെ നമുക്ക് പറ്റിയിട്ടും നമ്മളത് ചെയ്തില്ലെങ്കിൽ വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി, അള്ളാഹു നമ്മുടെയും ഹൃദയത്തിൻ്റെയും ഇടയിൽ അള്ളാഹു ഒരു മറയിടും. അതായത് ഇനി അവൻ നന്നാവണ്ടെന്ന് അള്ളാഹു തീരുമാനിക്കും. പിന്നെ നമുക്ക് എത്ര തന്നെ വിചാരിച്ചാലും പരിശ്രമിച്ചാലും നമുക്ക് ആ നന്മയുടെ വഴിയിൽ പോവാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളാവാം ആവാമെന്ന് വിചാരിച്ച് വൈകിച്ച് കൊണ്ടുനടക്കുമ്പോൾ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ പോലും പറ്റാത്ത ഒരു മറ അള്ളാഹു നമ്മുടെയും നമ്മുടെ ഹൃദയത്തിൻ്റെയും ഇടയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല. മറ്റൊന്ന്, നമ്മൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിൻ്റെ പാതയിലേക്ക് വരാൻ സാഹചര്യങ്ങൾ മുന്നിലുണ്ടായിട്ടും നമ്മളതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഇസ്തിജാബത്ത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾ നമ്മൾ സ്വീകരിക്കാതിരുന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിക്കൊള്ളുന്നില്ല. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ അടുത്താന്ന് പറഞ്ഞോ.
അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർ ഫൽ യസ്തജീബൂലി, അവരെനിക്ക് ഉത്തരം നൽകട്ടെ, എൻ്റെ കൽപ്പനകളെ സ്വീകരിക്കട്ടെ, എങ്കിൽ ഞാനവിടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്നാണ്. അപ്പോൾ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾക്കും അള്ളാഹുവിൻ്റെ ക്ഷണങ്ങൾക്കും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജീവിക്കണം. അപ്പോൾ നമ്മൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ വഴി നമ്മുടെ മുന്നിൽ തുറന്നു വെക്കപ്പെട്ടിട്ടും അതിനവസരങ്ങളുണ്ടായിട്ടും ആവാം ആവാം എന്ന് വിചാരിച്ചുകൊണ്ട് വൈകിച്ച് അത് ഗൗരവമായി എടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏത് സമയത്തും തിരിച്ചു വരാനും നന്നാവാനും പറ്റും എന്ന തെറ്റായ പ്രതീക്ഷ ഒരുപക്ഷെ മാരകമായ ഒരു പരീക്ഷണത്തിലേക്കോ ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്കോ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്ത അവസ്ഥകളിലേക്കോ നമ്മളെ കൊണ്ടെത്തിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവപരമായി ചിന്തിക്കണം. അള്ളാഹു അത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.